എന്താണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്? തങ്ങൾ പരിപോഷിപ്പിച്ച് കരുത്തരാക്കിയ താലിബാനെതിരെ പാകിസ്ഥാൻ തിരിഞ്ഞതിന് കാരണമെന്ത്? അഫ്ഗാനിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തുന്ന പാകിസ്ഥാൻ, തിരിച്ച് വെടിവെക്കുന്ന താലിബാൻ. അല്ലെങ്കിൽ തന്നെ സമാധാനവും സമ്പത്തുമില്ലാത്ത പാക് ജനതയെ തീവ്രവാദ സംഘങ്ങളുമായുള്ള രാജ്യത്തിന്റെ സംഘർഷം വലിയ ദുരിതത്തിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്. താലിബാൻ അഫ്ഗാനിൽ അധികാരം പിടിച്ചപ്പോൾ അതിനെ ഏറ്റവും അധികം പ്രകീർത്തിച്ചത് പാകിസ്ഥാനാണ്. അഫ്ഗാനുമേൽ ബന്ധിച്ചിരുന്ന അടിമത്തത്തിന്റെ ചങ്ങല തകർത്തെറിഞ്ഞു എന്നാണ് ഇമ്രാൻഖാൻ അന്ന് വാഴ്ത്തിയത്. എന്നാൽ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. പാക് മണ്ണിൽ ഭീകരാക്രമണങ്ങൾ പതിമടങ്ങ് കൂടി. 2022-നെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 56% വർദ്ധിച്ചത്. 500 സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 1500ഓളം പേർ കൊല്ലപ്പെട്ടു. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് തെഹ്രീക്ക് താലിബാൻ. അഫ്ഗാനിലെ താലിബാനുമായി ആശയപരമായി യോജിച്ച് നിൽക്കുന്ന പാകിസ്ഥാനിലെ തീവ്രവാദ സംഘം. അഫ്ഗാനെ പോലെ പാകിസ്ഥാനിലും ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിക്കുക, അതാണ് തെഹ്രീക്കിന്റെ ലക്ഷ്യം. അപകടം തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള തീവ്രവാദം തടയാൻ നടപടി വേണമെന്ന് താലിബാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ കാര്യമുണ്ടായില്ല. തുടർന്ന് പാക് സർക്കാർ നടപടികളിലേക്ക് നീങ്ങി. വിസ വ്യാപാര നിയന്ത്രണം കൊണ്ടുവന്നു. രേഖകളില്ലാത്ത 5 ലക്ഷത്തോളം അഫ്ഗാനികളെ പുറത്താക്കി. ഇതോടെ പ്രകോപിതരായ തെഹ്രീക്കി താലിബാൻ കൂടുതൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ 16 സൈനികരാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ സൈനിക നടപടിക്ക് പാക് സൈന്യം നിർബന്ധിതരായി. കഴിഞ്ഞ ചൊവ്വാഴ്ച തീവ്രവാദികളുടെ ശക്തി കേന്ദ്രമായ അഫ്ഗാനിലെ പക്തിക മേഖലയിൽ പാക് സൈന്യം വ്യോമാക്രമണം നടത്തി. 46 പേർ കൊല്ലപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നത ഇതോടെ രൂക്ഷമായി. തിരിച്ചടി നൽകുമെന്ന് താലിബാൻ സർക്കാർ അന്ന് തന്നെ മുന്നറിയിപ്പ് നൽകി. അടുത്ത ദിവസം തന്നെ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ താലിബാന്റെ ആക്രമണമുണ്ടായി. ഒരു പാക് സൈനികൻ കൊല്ലപ്പെട്ടു, 7 പേർക്ക് പരിക്കേറ്റു. എന്നാൽ 19 പാക് സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് താലിബാന്റെ അവകാശവാദം. 2 പാക് സൈനിക പോസ്റ്റുകളുടെ നിയന്ത്രണം താലിബാൻ പിടിച്ചെടുത്തെന്നും റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാന് എന്നും തലവേദനയായ ബലൂചിസ്ഥാൻ വിമോചന പോരാളികളും തെഹ്രീക്കി താലിബാനും കൈകോർക്കുന്നുവെന്ന റിപ്പോർട്ടുകളും ഇതിനിടയിൽ വരുന്നുണ്ട്. ഇതും പാക് സർക്കാരിന് വലിയ തലവേദനയാകും. 90കളിൽ താലിബാന്റെ തുടക്കം മുതൽ അവരെ പിന്തുണച്ച രാജ്യമാണ് പാകിസ്ഥാൻ. ഒടുവിൽ പാലുകൊടുത്ത കൈക്ക് തന്നെ തീവ്രവാദ സംഘം തിരിഞ്ഞുകൊത്തുന്ന സ്ഥിതിയാണ്. എന്തായാലും പാകിസ്ഥാനുമായി സൈനികമായി താലിബാൻ കൊമ്പുകോർക്കില്ല. അതിനുള്ള കരുത്ത് അവർക്കില്ല. മാത്രമല്ല, വ്യാപാരമടക്കമുള്ള പല കാര്യങ്ങളിലും പാകിസ്ഥാനെ പൂർണ്ണമായി ഒഴിവാക്കി താലിബാൻ സർക്കാരിന് മുന്നോട്ട് പോകാനുമാകില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെതിരെ വലിയ തിരിച്ചടിക്ക് താലിബാൻ മുതിരില്ല എന്നാണ് വിലയിരുത്തൽ. പക്ഷേ പാക് സൈന്യത്തിന്റെ നടപടികൾ അഫ്ഗാൻ ജനതയിൽ പാക് വിരുദ്ധ വികാരം കൂടുതൽ രൂക്ഷമാക്കാനാണ് സാധ്യത. അതാണ് ഭാവിയിൽ പാകിസ്ഥാന് തിരിച്ചടിയാകുക.